എല്ലാവർക്കും നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യാൻ വേണ്ടി പൃഥ്വിരാജിന് നോട്ടീസ് അയച്ചത്. മൂന്ന് മലയാളം സിനിമക്ക്, ഒന്ന് കടുവ, ഒന്ന് ജനഗണമന, ഒന്ന് ഗോൾഡ്. ഈ മൂന്ന് മലയാളം സിനിമക്കും പൃഥ്വിരാജ് പ്രതിഫലം കൈപ്പറ്റിയില്ല. പകരം കോ പ്രൊഡ്യൂസർ എന്ന നിലയിലാണ് ഘട്ടം ഘട്ടമായിട്ടാണ് പൃഥ്വിരാജ് ഇതിൻ്റെ പണം കൈപ്പറ്റിയത്. അപ്പോൾ ഇതിനകത്ത് വൻ കള്ളപ്പണം വെളുപ്പിച്ചു എന്നൊരു അലിഗേഷനാണ് ED പൃഥ്വിരാജിനെതിരെ ഉന്നയിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്താൻ വേണ്ടിയിട്ടാണ്, ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് രാവിലെ ED പൃഥ്വിരാജിന് നോട്ടീസ് കൊടുത്തത്. പക്ഷേ ഇതാണ്, ഇത്രയും കാര്യങ്ങളാണ് ED പറഞ്ഞത്. പക്ഷേ ഇതിന് പിന്നിൽ വൻ കളികളാണ്. ശരിയായ EDക്ക് വേണ്ട വിവരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പൃഥ്വിരാജ് അടുത്ത കാലത്ത് മുംബൈ പാലി ഹിൽസിൽ 30 കോടി മുടക്കിയിട്ടൊരു ഫ്ലാറ്റ്, ഒരു വീട് വാങ്ങിയിരുന്നു. അപ്പോൾ അതിൻ്റെ സോഴ്സ് എന്താണ്, അതിന് പിന്നിൽ നടത്തിയ കളികൾ എന്താണെന്നാണ് ശരിക്കും EDക്ക് അറിയേണ്ടത്. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ എട്ടിപ്പിടി എന്ന് പറഞ്ഞ് ED notice കൊടുത്തിരിക്കുന്നത്. അല്ലാതെ ഈ കടുവ, ഗോൾഡ്, ഇത്തരം സിനിമ, ജനഗണമന, ഇത്തരം സിനിമകളിൽ നിന്ന് പ്രതിഫലത്തെ ചൊല്ലിയുള്ള ഒരു അലിഗേഷൻ അല്ല. ശരിക്കും മുംബൈയിൽ പാലി ഹിൽസിൽ ഒരാൾക്ക് വീട് വാങ്ങണമെങ്കിൽ പൃഥ്വിരാജ് 30 കോടി, 30-40 കോടി മുടക്കിയിട്ടാണ് പാലി ഹിൽസിൽ വീട് വാങ്ങിയത്. അപ്പോൾ പാലി ഹിൽസിന്, മുംബൈയിലെ പാലി ഹിൽസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവിടെ വൻകിട കോർപ്പറേറ്റുകൾക്ക് പോലും നിങ്ങൾക്ക് എന്താ പറയുക, വൈറ്റായിട്ട് 30 കോടി കൊടുത്തിട്ടുണ്ടെങ്കിൽ 300 കോടി ബ്ലാക്കിൽ കൊടുക്കണം, എന്നാൽ മാത്രമേ അവിടെ ഒരു വീട് കിട്ടൂ. അത്രയും ഹൈ പോഷ് ഏരിയയാണ്. ഇന്ത്യയിലെ ഏറ്റവും റിച്ചസ്റ്റ് ആൾക്കാർ മാത്രം എന്ത് വില കൊടുത്ത് വാങ്ങുന്ന ഒരു ഏരിയയാണ് ഈ പാലി ഹിൽസ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം തന്നെ BJPയുടെ യുവ നേതാവ് യുവരാജ് ഗോകുൽ തന്നെ ഈ എമ്പുരാൻ സിനിമ വിവാദവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങൾ വരുമ്പോൾ യുവരാജ് ഗോകുൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ആരാണ് ഈ പൃഥ്വിരാജിന് പാലി ഹിൽസിൽ ഈ ഫ്ലാറ്റ്, ഈ വീട് സമ്മാനമായി നൽകിയത്? ഇത്തരത്തിലെ ദേശവിരുദ്ധ സിനിമകൾ ചെയ്യാൻ, അതായത് ഇത്തരത്തിലെ ദേശവിരുദ്ധ നറേറ്റീവുകൾ ഇവിടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണോ, കേന്ദ്രം ഭരിക്കുന്ന രാജ്യം ഭരിക്കുന്ന പാർട്ടിക്കെതിരെ ഒരു നറേറ്റീവ് ഇന്ത്യയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണോ, അതിന് കിട്ടിയ സമ്മാനമാണോ പാലി ഹിൽസിലെ ഫ്ലാറ്റ് എന്നാണ് യുവരാജ് ഗോകുൽ അന്ന് എന്താ പറയേണ്ടത് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ചോദിച്ചത്. അപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തൊട്ട് മുന്നേ, തൊട്ട് ഒരു ദിവസം മുന്നേ തന്നെ യുവരാജ് ഗോകുൽ ഒരു ഇതുമായി ബന്ധപ്പെട്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ പാലി ഹിൽസിനെ മെൻഷൻ ചെയ്ത് പോസ്റ്റ് ഇട്ടത്. അപ്പോൾ അതിന് മുന്നേ ഇട്ട പോസ്റ്റിൽ അദ്ദേഹം പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കൂടുതൽ വിവരങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത എന്താ പറയുക ഇത് പറയാമെന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. അപ്പോൾ അതിനുശേഷമാണ് 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ പാലി ഹിൽസിലെ മെൻഷൻ ചെയ്തിട്ട് യുവരാജ് ഗോകുൽ പറഞ്ഞത്. അപ്പോൾ ഇതിനകത്ത് പൃഥ്വിരാജ് അവിടെ വീട് വാങ്ങിയത് ആരുടെ സമ്മാനമാണ്? അപ്പോൾ നിങ്ങൾക്കറിയാം, ഈ എമ്പുരാൻ സിനിമ തന്നെ ഒരു രാജ്യവിരുദ്ധ, അത് BJP വിമർശിച്ചോട്ടെ, BJP വിമർശിക്കാം, BJP രാഷ്ട്രീയ പാർട്ടിയാണ്. അപ്പോൾ ആ രാഷ്ട്രീയ പാർട്ടിയെ ആർക്ക് വേണമെങ്കിൽ വിമർശിക്കാം, എന്തിന് നരേന്ദ്ര, ഇന്ത്യൻ പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി എല്ലാവരും വിമർശിക്കാം. പക്ഷേ അതിനകത്ത് മുഴച്ചു നിൽക്കുന്ന, ഈ സിനിമക്കകത്ത് മുഴച്ചു നിൽക്കുന്ന എന്താണ്? രാജ്യവിരുദ്ധതയാണ്. ആ രാജ്യവിരുദ്ധത കുത്തി നിറക്കാൻ വേണ്ടി ആരുടെ പണം കൈപ്പറ്റിയിട്ടാണ് പൃഥ്വിരാജ് ഇത്തരത്തിലുള്ള anti national components, anti national elements സിനിമയിൽ തിരികെ കയറ്റിയത്? ഞാനൊന്ന് പറയട്ടെ, ലൂസിഫർ എന്ന് പറയുന്ന സിനിമ അവസാനിക്കുന്നത് ഈ എബ്രാം ഖുറേഷിൻ്റെ പാസ്റ്ററെ, ആരാണ് എബ്രാം ഖുറേഷി, ആരാണ് എന്താ പറയണ്ടേ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അതിനകത്തേക്ക് എങ്ങനെയാണ് ഗുജറാത്ത് കലാപമൊക്കെ വന്നു? ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ സിനിമയുടെ ഇതിവൃത്തം എന്താണ്? ഗുജറാത്ത് കലാപം നടത്തിയിട്ട് അവിടുത്തെ ആ കലാപത്തിന് നേതൃത്വം നൽകിയ ആൾക്കാർ ഭാവിയിൽ ഇന്ത്യ ഭരിക്കുന്നു. അപ്പോൾ ആ കലാപത്തിന് നേതൃത്വം നൽകിയ ആൾക്കാർ ഇന്ത്യയുടെ ഭരിക്കുന്ന പാർട്ടിയുടെ ടോപ്പിലുള്ള ആഭ്യന്തരമന്ത്രി പോലെയുള്ള ആൾക്കാരാവുന്നു. അപ്പോൾ ആ കലാപത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന ഒരു മുസ്ലിം പയ്യൻ പിന്നീട് ലഷ്കർ ഇ തോയ്ബ പോലെയുള്ള ഭീകരവാദ സംഘടനകളിൽ നിന്ന് പരിശീലനം ലഭിക്കുന്നു. പിന്നീട് വന്നിട്ട് ഈ ഇന്ത്യ രാജ്യം ഭരിക്കുന്ന ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അടക്കം കൊല്ലുന്നു. ഇതാണ് ഇതിൻ്റെ ഇതിവൃത്തം. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എത്ര ഗുരുതരമാണെന്ന്. വിമർശിച്ചോട്ടെ, BJP എത്ര വേണമെങ്കിൽ വിമർശിക്കാം, പക്ഷേ ഈ ഇന്ത്യ വിരുദ്ധത ഇങ്ങനെ കുത്തി നിറക്കാൻ ആരാണ് പ്രചോദനം നൽകിയത്? കുറച്ച് കാലങ്ങളായി പൃഥ്വിരാജ് ഇത് തുടർന്നുകൊണ്ടിരിക്കുന്നു. കുറേ സിനിമകളാണ്, ജനഗണമന, പിന്നെ കടുവ, ഇത്തരത്തിലുള്ള കുറേ ഈ ആൻറ്റി നാഷണൽ എലമെൻറ്റ്സ് കുത്തി നിറക്കുന്നുണ്ട് പൃഥ്വിരാജ്. അപ്പോൾ ഈ പുറത്തുനിന്നുള്ള ഫണ്ട് വരുന്നുണ്ട്, കുറേ ജിഹാദി ഫണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിനുള്ളൊക്കെ പ്രതിഫലമാണോ ഈ പാലി ഹിൽസിലെ ഫ്ലാറ്റ്? ഞാൻ ആദ്യം പറഞ്ഞ മാതിരി പ്രത്യക്ഷത്തിൽ അതായത് പ്രത്യക്ഷത്തിൽ ഒരു 30 കോടി 30-ഓ 40-ഓ കോടി കൊടുക്കണമെങ്കിൽ എന്താ പറയുക, പരോക്ഷത്തിൽ ബ്ലാക്കായിട്ട് 30 കോടി കൊടുത്താൽ 300 കോടി ബ്ലാക്കിൽ കൊടുക്കേണ്ട ഒരു പാലി ഹിൽസൊക്കെ ഒരു വീട് കിട്ടാൻ വേണ്ടി. അപ്പോൾ അതന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പെട്ടെന്ന് എന്താ പറയുക ED പൃഥ്വിരാജിനെ നോട്ടീസ് അയച്ചിരിക്കുന്നത്. അല്ല, എമ്പുരാൻ എന്നൊരു സിനിമ ചെയ്ത് നരേന്ദ്രമോദിയും അമിത്ഷായും ഇവിടുത്തെ സംഘപരിവാറും BJPക്ക് താറടിച്ചത് കൊണ്ട് അതിന് പ്രതികാരം തീർക്കാൻ വേണ്ടിയിട്ടല്ല, വ്യക്തമായ വിവരം കിട്ടിയിട്ടുണ്ട്. അതായത് ഇതുമായി ബന്ധപ്പെട്ടാണ് ഗോകുലം ഗോപാലനെ അറസ്റ്റ് ചെയ്തത്. ഗോകുലം ഗോപാലൻ ഇപ്പോൾ ഏകദേശം 1600 കോടി ഒരു സ്കാമല്ല, ഒരു എന്താ പറയുക കള്ളപ്പണം വെളുപ്പിച്ചതിൻ്റെ ഇതിൽ പെട്ടിരിക്കുകയാണ്. ഗോകുലം ഗോപാലൻ്റെ കാര്യം കട്ടപ്പുകയാണ്. ഈ പൃഥ്വിരാജ് തന്നെയൊക്കെയാണ് ഇതിനൊക്കെ ഒരു കാരണം. പൃഥ്വിരാജ് ഈ എന്താ പറയുക ഈ എമ്പുരാൻ സിനിമ റിലീസായതിനു ശേഷം ഫസ്റ്റ് ഡേ തന്നെ, സെക്കൻഡ് ഡേ തന്നെ, ഫസ്റ്റ് ഡേ നൈറ്റ് തന്നെ എന്താ പറയുക ഇതിട്ടു, ഒരു പോസ്റ്റ് ഇട്ടു, 100 കോടി കളക്ട് ചെയ്തെന്ന് വെച്ചാൽ, സെക്കൻഡ് ഡേ 200 കോടി കളക്ട് ചെയ്തെന്ന് വെച്ചാൽ, എടോ ഇവിടുത്തെ തിയേറ്റർ ഒക്കുപ്പൻസിയും ഈ സീറ്റ് കപ്പാസിറ്റിയൊക്കെ വെച്ച് നോക്കുമ്പോണ്ടല്ലോ എന്താ പറയുക ഒരു 10, 25, 30 ദിവസം മിനിമം ഓടിക്കഴിഞ്ഞാൽ 100 കോടി Kerala ത്തിൽ നിന്ന് പോലും കളക്ട് ചെയ്യാൻ പറ്റൂ. അപ്പോൾ പൃഥ്വിരാജൻ ഇവിടുത്തെ സിനിമ എമ്പുരാൻ്റെ പ്രൊഡ്യൂസേഴ്സ് തന്നെ പറഞ്ഞത് വിദേശത്ത് നിന്ന് 130ഓളം കോടി രൂപ ആദ്യത്തെ ദിവസം കളക്ട് ചെയ്തു എന്നാണ് പറയുന്നത്. ഒരു കാര്യം പറയട്ടെ, ഇവിടുത്തെ സൂപ്പർ ഹിറ്റ്, ഈ അടുത്ത കാലത്ത് സൂപ്പർ ഹിറ്റായ ചാവ് പോലും ഇവിടുന്ന് കളക്ട് ചെയ്ത്, വിദേശത്ത് നിന്ന് കളക്ട് ചെയ്ത് 10-40 ദിവസം കളക്ട് ചെയ്തിട്ട് 90 കോടി രൂപയാണ് ചാവ കളക്ട് ചെയ്തത്. അത് ഹൗസ്ഫുൾ ഷോ കളിച്ച് ചാവ നേടി 90 കോടിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആളൊഴിഞ്ഞ്, അതായത് നമ്മൾ എമ്പുരാൻ റിലീസായതിനു ശേഷം അടുത്ത ദിവസം തന്നെ വിദേശത്ത് നിന്ന് ആൾക്കാർ, പല ആൾക്കാർ അമേരിക്കയിൽ നിന്നും ഓസ്ട്രേലിയയിൽ നിന്നുള്ള ആൾക്കാരൊക്കെ എന്താ പറയുക, ഇപ്പോൾ UAE നിന്നുള്ള ആൾക്കാർ പോലും വീഡിയോ പങ്കുവച്ചിരുന്നു, ഒഴിഞ്ഞ തിയേറ്ററായിരുന്നു. അപ്പോൾ ഫുൾ ഒക്യുപ്പൻസിൽ 100% ഒക്യുപ്പൻസിൽ ഓടിക്കഴിഞ്ഞാൽ മാത്രമേ എന്താണ് അത്ര ഓടിക്കഴിഞ്ഞാൽ പോലും 130 കോടി രൂപ വിദേശത്ത് നിന്ന് കളക്ട് ചെയ്യാൻ ഒരിക്കലും പറ്റില്ല. ഇപ്പോൾ ഇൻ കേസ് അമേരിക്കയിൽ പോലും ഹൗസ്ഫുൾ ഷോ കളിച്ചാൽ, അതായത് 100% ഒക്യുപ്പൻസിൽ കളിച്ചാൽ പോലും ഇത്ര കളക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇവർ ഉദ്ദേശിച്ചത് ഈ ഇതിൻ്റെ മറവിൽ വ്യാപകമായി വിദേശത്ത് നിന്ന് കള്ളപ്പണം വെളുപ്പിക്കാന്നുള്ള ഒരു ഉദ്ദേശം കൂടി പൃഥ്വിരാജിനും സംഘത്തിനും ഉണ്ടായിരുന്നു. അപ്പോൾ ഗോകുലം ഗോപാലിൻ്റെ കേസ് അറിയാലോ, മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ തമിഴ്നാട്ടിൽ ഗോകുലം ഗോപാലൻ ഏറ്റെടുക്കുകയും അവിടുത്തെ തിയേറ്റർ മൊത്തം വിലക്കെടുത്ത് ഹൗസ്ഫുൾ ഷോ ആണെന്ന് 10, 40, 50 ദിവസം ഹൗസ്ഫുൾ ഷോ കളിച്ചു എന്ന് പറഞ്ഞ്, അതായത് ആൾക്കാർ കയറാതെ ഹൗസ്ഫുൾ ഷോ കളിച്ചു എന്ന് പറഞ്ഞ് അതിൻ്റെ മറവിൽ ഒരുപാട് ഏകദേശം 500-1000 കോടിയുടെ അടുത്ത് ഇത് കള്ളപ്പണം വെളുപ്പിച്ചു എന്നുള്ള ഒരു പരാതിയുടെ ഇതിലാണ് ഇന്ന് ഗോകുലം ഗോപാലിൻ്റെ ഓഫീസിലും വീട്ടിലൊക്കെ ED ഇപ്പോഴും ചോദ്യം ഇപ്പോഴും ചോദ്യം ചെയ്യൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഇന്ന് തന്നെ ചിലപ്പം ഗോകുലം ഗോപാലനെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ എമ്പുരാൻ സിനിമ റിലീസായതിനു ശേഷം അതേ സ്ട്രാറ്റജി, ഈ ഗോകുലം ഗോപാലൻ മഞ്ഞുമ്മൽ ബോയ്സിൽ ചെയ്ത അതേ സ്ട്രാറ്റജി ഈ എമ്പുരാനിലും ചെയ്തു. പക്ഷേ എമ്പുരാനിൽ ചെയ്ത കാര്യം വിദേശത്ത് വെച്ചാണ് ചെയ്തത്. ഗോകുലം ഗോപാലൻ തമിഴ്നാട്ടിൽ ചെയ്ത കാര്യം പൃഥ്വിരാജും ടീമും പൃഥ്വിരാജും സുപ്രിയ മേനോൻ അവരുടെ ഒരു പിൻബലത്തിൽ വിദേശത്ത് വെച്ച് ചെയ്തു. അപ്പോൾ വിദേശത്ത് നിന്ന് ഒരുപാട് കള്ളപ്പണം വെളുപ്പിക്കാൻ ഇതിനൊരു മാർഗമായി ഇത് ഇവർക്ക് എന്താ ഉപയോഗിച്ചു എന്നാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇഡി പെട്ടെന്ന് എന്താ പറയണ്ടേ, പൃഥ്വിരാജിന് നോട്ടീസ് കൊടുത്തിരിക്കുന്നത് ചോദ്യം ചെയ്യാൻ ഹാജരാവാൻ വേണ്ടി. പക്ഷേ ഇഡിക്കറിയാം ഇതിന് പിന്നിൽ വ്യക്തമായി, അതായത് സുപ്രിയ മേനോൻ്റെ വ്യക്തമായ കൈകളുണ്ട്. സുപ്രിയ മേനോനാണ് ഇതിന് പിന്നിൽ കളിക്കുന്നത്. സുപ്രിയ മേനോൻ്റെ വിദേശ ബന്ധങ്ങൾ ഉപയോഗിച്ചാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എക്സിക്യൂട്ട് ചെയ്യുന്നതെന്നില്ലേ വ്യക്തമായ വിവരം ഇഡിയുടെ കയ്യിലുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവർ മുംബൈ പാലി ഹിൽസിൽ വാങ്ങിയ വീടും ഫ്ലാറ്റും ഇതൊക്കെ ആരുടെ സമ്മാനമാണ് എന്നത് ശരിക്കും ഉത്തരം പറയേണ്ടി വരും. ഇപ്പോൾ ഇഡി ഞാൻ ആദ്യം പറഞ്ഞ മാതിരി ഇഡി വിളിപ്പിച്ചത് ഈ കടുവ, ജനഗണമന, മറ്റേ ഗോൾഡ് എന്നീ സിനിമയുടെ പ്രതിഫലമായി ബന്ധപ്പെട്ടല്ല. അവർക്കറിയേണ്ടത് ഈ പാലി ഹിൽസിൽ വന്ന പണം എങ്ങനെ, അവരെങ്ങനെ അവിടെ ഭൂമി വാങ്ങി, എങ്ങനെ ഫ്ലാറ്റ് വാങ്ങി എന്നുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽസ് ആണ് ഇനി അറിയേണ്ടത്. കേന്ദ്രത്തിൻ്റെ ഒരുപാട് കളികൾ വരാനിരിക്കുന്നതേ ഉള്ളൂ, സുപ്രിയ മേനോൻ കാണാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും നമുക്കതിനായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.